ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് അൽ ഫീലുൽ മുളാരി ഒന്ന് പതിനാല് രൂപങ്ങൾ പഠിക്കാം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദർസുകളിൽ നമ്മൾ ചില രൂപങ്ങൾ മാത്രം പഠിച്ചു. ഇനി മുഴുവനായിട്ടൊന്ന് പഠിക്കാം. എന്നാൽ അടുത്ത പാഠങ്ങൾ ഇൻഷാ അല്ലാഹ് എളുപ്പമാവും. ബാറക്കല്ലാഹു ഫീക്കും. അൽഫീലുൽ മാലിക്ക് നമുക്കറിയാം പതിനാല് രൂപങ്ങൾ പഠിച്ചു. കത്തബ കത്തബ കത്തബു കത്തബ കത്തബത്ത കത്തബ്ന കത്തബ്ത കത്തബ്തുമ കത്തബ്തും കത്തബ്തി കത്തബ്തുമ കത്തബ്തുന്ന കത്തബ്തു കത്തബ്ന. അതേപോലെ പതിനാല് രൂപങ്ങൾ മുലാരിക്കുമുണ്ട്. അത് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അൽഫീലുൽ മുലാരി വർത്തമാന ഭാവികാല ക്രിയ. അപ്പം നമുക്ക് യക്തുബൂന്ന് ഉള്ളത് പഠിക്കാം. കത്തബ അവനെഴുതി, യക്തുബു അവനെഴുതും അവനെഴുതുന്നു. വർത്തമാനവും ഭാവികാല ക്രിയക്കും അൽ മു ഫീലുൽ മുലാരി എന്ന അറബിയിൽ ഗ്രാമറിൽ. അപ്പോൾ യക്തുബു എന്ന് പറഞ്ഞാൽ അവൻ എഴുതുന്നു എന്നും ആകാം, അവൻ എഴുതുന്നു ആകാം. അവൻ എഴുതുന്നു വർത്തമാനകാലം, അവൻ എഴുതും ഭാവികാലം. പിന്നെ നമ്മൾ ആ പാഠങ്ങൾ പഠിച്ചതാണ്. ഭാവികാലം മാത്രമായിട്ട് പറയണമെങ്കിൽ സാ ചേർക്കണം. അപ്പോൾ സ യക്തുബു. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ പുരുഷൻ യക്തുബു അവൻ എഴുതുന്നു എഴുതും എന്ന ഫീലിൽ യാ ആണ് മുലാരിയുടെ അടയാളം. യക്തുബു അതിൽ യാ ആണ് മുലാരിയുടെ അടയാളം. ഫായിൽ അവനാണ്, ഹുവ യക്തുബു അവൻ എഴുതുന്നു, അവനാണ് ഫായിൽ ഹുവ. അത് മറഞ്ഞിരിക്കുന്നു, മുസ്തത്തിർ. ഫീലുൽ മാദിയിലെ പോലെ തന്നെ കത്തബേൽ അവൻ എഴുതി എന്നതിൽ അവൻ ഹുവ മുസ്തത്തിറായ പോലെ ഒളിഞ്ഞിരിക്കുന്നത് പോലെ മറഞ്ഞിരിക്കുന്നത് പോലെ ഇവിടെയും യക്തുബൂല് അവൻ ഹുവ മുസ്തത്തിറാണ്, മറഞ്ഞിരിക്കും. ഇനി വെളിവാകുകയും ചെയ്യാം. അൽ ഫീലുൽ മാദി പോലെ തന്നെ കത്തബ് മുഹമ്മദുൻ മുഹമ്മദ് എഴുതി, അതുപോലെ യക്തുബു മുഹമ്മദുൻ മുഹമ്മദ് എഴുതുന്നു എഴുതും, അങ്ങനെ വെളിവാവുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ വെളിവാകുമ്പം മുഹമ്മദാണ് ഫായിൽ. അപ്പോൾ ഫായിൽ വെളിവായി. ഇനി റഫിൻ്റെ അടയാളം എന്താ? ലമ്മത്ത്, അലാമത്തു റഫിഹി അല്ലമ്മ. റഫിൻ്റെ അടയാളം ലമ്മത്താണ്. അപ്പോൾ എങ്ങനെയത് വരാം? യക്തുബുയിൽ റഫിൻ്റെ അടയാളം ബാൻ്റെ മുകളിലുള്ള ലമ്മത്താണ്. അപ്പം ബു ഈ അടയാളം ഈ ഫീലിൻ്റെ മുന്നേ ചില കലിമകൾ വന്നാൽ, ഇനി യക്തുബുവിൻ്റെ മുകളിലുള്ള അടയാളമാണ് റഫിൻ്റെ അടയാളം ലമ്മത്ത് യക്തുബു. ഇനി ഈ യക്തുബുവിൻ്റെ മുമ്പ് ചില കലിമകൾ വന്നാൽ, ഉദാഹരണമായിട്ട് ലമ്മ വന്നാൽ മജ്സൂമാവും, അതായത് ബാ സുക്കൂനാവും. അപ്പോൾ ലം യക്തുബ് എന്നാവും. അല്ലെങ്കിൽ അന്ന് വന്നാൽ മൻസൂബാകും, ഫത്തഹത്ത്.
അപ്പോൾ അന്ന് വന്നാൽ യക് അൻ യക്തുബ എന്നാവും. അപ്പോൾ ലമ്മ് വന്നാൽ ലം യക്തുബ്, അന്ന് വന്നാൽ അൻ യക്തുബ. ഈ കലിമകളില്ലെങ്കിൽ യക്തുബു ലമ്മത്ത്. ലമ്മ് വന്ന സുക്കൂന് ലം യക്തുബ്, അന്ന് വന്ന ഫത്തഹ് അൻ യക്തുബ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി അവസാന അക്ഷരം ബാ ശ്രദ്ധിക്കുക. യക്തുബു മർഫൂ ലമ്മത്താണ്. ഇപ്പോൾ ലമ്മ് വന്നാലോ ലം യക്തുബ് മജ്സൂമായി സുക്കൂൻ, സുക്കൂനായ മജ്സൂമായി എന്ന് പറയാം. ഇനി അന്ന് വന്നാലോ അൻ യക്തുബ മൻസൂബായി ഫത്തഹത്ത്. ഇത് വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. അപ്പോൾ യക്തുബു അവൻ എഴുതും, അവൻ എഴുതുന്നു. യക്തുബാനി അവർ രണ്ടുപേരെഴുതുന്നു, അവർ രണ്ടുപേരെഴുതും. ഇതാണ് യക്തുബാനി എന്ന് പറഞ്ഞാൽ. യക്തുബാനി അവർ രണ്ടുപേരെഴുതുന്നു, അവർ രണ്ടുപേരെഴുതും. ഈ ഫീലിൽ യാ തന്നെയാണ് വീണ്ടും മുലാരിയുടെ അടയാളം. യാ ആണ് മുലാരിയുടെ അടയാളം. യക്തുബാനിയുടെ യാ മുലാരി എന്നറിയിക്കാനുള്ള അടയാളം യാ ആണ്. അലിഫ് രണ്ട് പേരെ സൂചിപ്പിക്കുന്നു. യക്തുബാനി ആ ബാൻ്റെ കൂടെ ചേർത്തിട്ടുള്ള അലിഫാണ് രണ്ട് പേരെ സൂചിപ്പിക്കുന്ന ഫായിൽ. അപ്പോൾ ഇതിൻ്റെ ഫായിൽ ഏതാ? അലിഫ്. യക്തുബാനിലെ ഫായിൽ ഏതാ? അലിഫ്. യക്തുബൂല് മുസ്തത്തിറാകാം, വെളിവാകാം. യക്തുബു എന്ന് പറഞ്ഞാൽ അവൻ എഴുതുന്നു, അവൻ എഴുതും. യക്തുബു മുഹമ്മദ് എന്ന് പറഞ്ഞാൽ വെളിവായി, ഫായിൽ വെളിവായി. മുഹമ്മദ് എഴുതും, മുഹമ്മദ് എഴുതുന്നു. ഇനി യക്തുബാനിയിലെ ഫായിൽ അലിഫാണ്. യക്തുബാനി അലിഫുൽ മുസന്ന എന്ന് പറയും. ഓക്കെ, രണ്ടിൻ്റെ അലിഫ്, മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ട്. അപ്പോൾ രണ്ട് പേരെ സൂചിപ്പിക്കുന്ന അലിഫാണ് അലിഫുൽ മുസന്ന. ഇനി ഇതിൻ്റെ അലാമത്തു റഫിഹി അന്നൂൻ. അപ്പോൾ റഫിൻ്റെ അടയാളം എന്താ? നൂൻ. യക്തുബാനി, ആ നൂനാണ് റഫിൻ്റെ അടയാളം. യക്തുബോല് ലമ്മത്താണ് റഫിൻ്റെ അടയാളം. യക്തുബാനിയിൽ നൂനാണ് റഫിൻ്റെ അടയാളം. അപ്പോൾ ലമ്മത്തിന് പകരം ഇവിടെ നൂനാണ്, യക്തുബാനി. ഇനി അടുത്തത് മൂന്നാമത്തെ രൂപം യക്തുബൂന, അവർ രണ്ടിൽ കൂടുതൽ പേർ എഴുതുന്നു, അല്ലെങ്കിൽ അവർ രണ്ടിൽ കൂടുതൽ പേർ എഴുതും. യക്തുബൂന. അപ്പോൾ യക്തുബു, യക്തുബാനി, യക്തുബൂന. ഈ ഫീലിൽ ഫീലിലും യാ തന്നെയാണ് മുലാരിയുടെ അടയാളം. യക്തുബൂനയിൽ യാ ആണ് മുലാരിയുടെ അടയാളം. വാവ് ആണ് രണ്ടിൽ കൂടുതൽ പേരെ സൂചിപ്പിക്കുന്ന ഫായിൽ. ഓക്കെ, അപ്പോൾ യക്തുബൂനയിലെ ഫായിൽ ഏതാ? വാവ്, വാവുൽ ജം.
യക്തുബൂന. യക്തുബാനിയിൽ അലിഫാണ് രണ്ട് പേരെ സൂചിപ്പിക്കുന്നത്. യക്തുബൂനയിൽ രണ്ടിൽ കൂടുതൽ പേരെ സൂചിപ്പിക്കുന്നത് വാവാണ്. വാവുൽ ജമാഅത്തി, ജമാഅത്തിൻ്റെ വാവ്. ഈടെ അലാമത്ത് റഫ് എന്താ? നൂൻ. റഫിൻ്റെ അടയാളം ഇവിടെ എന്താണ്? നൂൻ. യക്തുബൂന, ആ നൂനാണ് റഫിൻ്റെ അടയാളം. യക്തുബാനിയിലും നൂനാണ് റഫിൻ്റെ അടയാളം. ഫായിൽ അലിഫ്, യക്തുബൂനയിൽ ഫായിൽ വാവ്. അപ്പോൾ യക്തുബു, യക്തുബാനി, യക്തുബൂന. ഇനി സ്ത്രീൻ്റെ നോക്കാം. തക്തുബു, അവൾ എഴുതുന്നു, എഴുതും. തക്തുബു. അപ്പോൾ ഇവിടെ മുതാരിൻ്റെ അടയാളം എന്താ? ത. അപ്പോൾ അവൾ എഴുതുന്നു, ഏകവചനം, അവൾ എഴുതും എന്ന ഫീലിൽ താ ആണ് മുതാരിയുടെ അടയാളം. അപ്പോൾ തക്തുബു. ഇവിടെയും ഫായിൽ അവൾ മറഞ്ഞിരിക്കുന്നു, മുസ്തത്തിർ. ഫായിൽ മുസ്തത്തിർ, ഹിയ തക്തുബു, അവൾ എഴുതും, അവൾ എഴുതുന്നു. ഇനി അത് വെളിവാവുകയും ചെയ്യാം. തക്തുബു മറിയമു, മറിയം എഴുതുന്നു, എഴുതും. ഇവിടെ മറിയമാണ് ഫായിൽ, ഫായിൽ വെളിവായി. ഇനി അലാമത്ത് റഫിഹി അല്ലമ്മ, റഫിൻ്റെ അടയാളം എന്താ? ലമ്മത്ത്. തക്തുബു, അബാൻ്റെ മുകളിലുള്ള ലമ്മത്താണ് റഫിൻ്റെ അടയാളം. ഇനി പുരുഷന് പറഞ്ഞ പോലെ തന്നെ ഈ അടയാളം ഈ ഫീലിൻ്റെ മുന്നേ ചില കലിമകൾ വന്നാൽ മത്സൂമാകും ബ്, അല്ലെങ്കിൽ മൻസൂബാകും ഫത്തഹത്ത് ബ. ഉദാഹരണം തക്തുബു മർഫു, ലമ്മത്താണ്, ബാൻ്റെ മുകളിൽ ലമ്മത്താണ്. ഇനി ലമ്മ വന്നാലോ നേരത്തെ പഠിച്ച മാതിരി തന്നെ ലം തക്തുബ് സുക്കൂനാവും ബാൻ്റെ മുകളിൽ. ഇനി അന്ന് വന്നാലോ അൻ തക്തുബ ഫതഹത്താവും. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അവർ രണ്ടു പേർ സ്ത്രീകൾ എഴുതുന്നു, എഴുതുന്നു എങ്ങനെ പറയാ? തക്തുബാനി, തക്തുബാനി. അപ്പോൾ താ ആണ് മുലാരിയുടെ അടയാളം. ഇത് താഴെ പോസ്റ്റ് ചെയ്യും കേട്ടോ, അപ്പോൾ പഠിക്കാൻ മനപ്പാടാക്കാൻ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ താ ആണ് മുലാരിയുടെ അടയാളം. അലിഫാണ് രണ്ടുപേരെ സൂചിപ്പിക്കുന്നത്. തക്തുബാനി, അബാൻ്റെ കൂടെ ചേർത്ത് അലിഫാണ് രണ്ടുപേരെ സൂചിപ്പിക്കുന്ന ഫായിൽ, കർത്താവ്. അലിഫ്, അലിഫുൽ മുസന്ന, രണ്ടിൻ്റെ അലിഫ്. അലാമത്തു റഫിഹി അന്നൂൻ, റഫിൻ്റെ അടയാളം എന്താ? നൂൻ. തക്തുബാനി, ആ നൂനാണ് റഫിൻ്റെ അടയാളം. ഇനി യക്തുബുന, അവർ രണ്ടിൽ കൂടുതൽ പേർ എഴുതുന്നു, എഴുതും എന്ന ഫീലിൽ ഫായിൽ ഫീലിൽ മുലാരിയുടെ അടയാളം എന്താ? യ, യ. യക്തുബുന. ഈ നൂനെന്താ? ഇവിടെ ഈ നൂനാണ്, നൂനും നിസ്ബയാണ് ഫായിൽ, സ്ത്രീയുടെ നൂൻ. ഫായിലേതാ? ഈ നൂനും നിസ്ബ. അവർ കുറേ സ്ത്രീകൾ എഴുതുന്നു എന്ന ഫീലിൽ മുലാരിയുടെ അടയാളം യാ ആണ്. അതിൻ്റെ അവസാനം വരുന്ന യക്തുബുന എന്ന് പറഞ്ഞാൽ നൂനാണ്. ഇവിടെ നൂന് റഫിൻ്റെ അടയാളം എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇവിടുത്തെ നൂനാണ് ഫായിൽ.
റഫിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ ലമ്മത്തില്ല, അതേപോലെ മജ്സൂം അല്ലെങ്കിൽ മൻസൂബ് ആകൂല. കാരണം എന്താ? ഈ യക്തുബുന എന്ന് പറഞ്ഞ രൂപം മബ്നിയാണ്, മാറൂല. യക്തുബുന മബ്നിയാണ്. അവർ കുറേ സ്ത്രീകൾ എഴുതും, എഴുതുന്നു എന്നുള്ള ആ രൂപം യക്തുബുന, അതിൽ നൂനാണ് ഫായിൽ, റഫിൻ്റെ അടയാളില്ല, മാറൂല, കാരണം മബ്നിയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ? മുലാരി ലമ്മത്താകാം, മജ്സൂമാകാം, സുക്കൂൻ അല്ലെങ്കിൽ മൻസൂബാകാം, മജ്റൂറാവില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫീലുൽ മുലാരിയിൽ മജ്സൂമാകാം, ഇപ്പോൾ ലമ്മ് വന്നാൽ, മൻസൂബാകാം, അന്ന് വന്നാൽ, മജ്റൂറാവൂല. ഓക്കെ, അപ്പോൾ ലമ്മത്താകാം, മജ്സൂമാകാം, മൻസൂമാകാം മൻസൂബാകാം, പക്ഷേ മജ്റൂറാവൂല, കസറുണ്ടാവൂല. ഉദാഹരണം, അവസാന അക്ഷരം ബാ ശ്രദ്ധിക്കുക. യക്തുബു മർഫു ലമ്മത്താണ്, ലം യക്തുബ് മൻസൂബാണ്, അൻ യക്തുബ മൻസൂബാണ്. ഇനി യക്തുബുന മബ്നിയാണ്. യക്തുബുന ജമ്മ് ബഹുവചനം, അവർ കുറേ സ്ത്രീകൾ എഴുതും, എഴുതുന്നു. മർഫു മജ്സു മൻസൂബാവില്ല. ഉദാഹരണം, ലമ്മ് അന്ന് വന്നാൽ യക്തുബുന തന്നെ ഇരിക്കും, മാറ്റം വരൂല. ഇപ്പോൾ ലമ്മ് വന്നെങ്ങനെയായിരിക്കും? ലം യക്തുബ്ന, ആ യക്തുബ്ന മാറൂല. അൻ യക്തുബ്ന, ആ യക്തുബ്ന മാറൂല, കാരണം മബ്നിയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇതെല്ലാം നമ്മൾ കുറേ ഫീലുകൾ പഠിക്കും, മനപ്പാടാക്കി മനപ്പാടാക്കി ആവർത്തിക്കുമ്പോൾ ഇതെല്ലാം എളുപ്പമാവും. ഇപ്പോൾ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിലും പിന്നെ ഇൻഷാ അല്ലാ എളുപ്പമാവും. പുരുഷൻ തക്തുബു. തക്തുബു എന്ന് പറഞ്ഞാൽ നീ എഴുതുന്നു, എഴുതും എന്ന മുലാരി ഫീലിൽ താ ആണ് മുലാരിയുടെ അടയാളം. അപ്പോൾ തക്തുബു നമ്മൾ മുകളിൽ ഓൾറെഡി പഠിച്ചു. അവൾ എഴുതും, അവൾ എഴുതുന്നു, അതൻ അതേ രൂപം തന്നെയാണ് നീ ഒരു പുരുഷൻ എഴുതുന്നു, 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 എഴുതുന്നും പറയാം തക്തുബു. അപ്പോൾ രണ്ടിനും തക്തുബു തന്നെ, അവളും നീ ഒരു പുരുഷനും തക്തുബു തന്നെ. അപ്പോൾ താ ആണ് മുലാരിയുടെ അടയാളം, തക്തുബു, താ മുലാരിയുടെ അടയാളം. ഇവിടെ ഫായിൽ മുസ്തത്തിറാണ്, നീ എഴുതുന്ന ഫായിൽ മുസ്തത്തിറാണ്, ഹുവ. അപ്പോൾ അത് പിന്നെ വെളിവാവൂല, എപ്പോഴും മുസ്തത്തിറായിരിക്കും. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അലാമത്തു റഫിഹി അല്ലമ്മ, റഫിൻ്റെ അടയാളം ലമ്മത്താണ്. തക്തുബുവിൽ റഫിൻ്റെ അടയാളം ബാൻ്റെ മുകളിലുള്ള ലമ്മത്താണ്, ബു തക്തുബു. ഈ അടയാളം ഈ ഫീലിൻ്റെ മുന്നേ ചില കലിമകൾ വന്നാൽ, ഞാൻ നേരത്തെ പഠിച്ച മാതിരി തന്നെ ഉദാഹരണം ലമ്മ് വന്നാൽ മജ്സൂമാകും സുക്കൂൻ, അല്ലെങ്കിൽ അന്ന് വന്നാൽ മൻസൂബാകും ഫത്തഹത്ത് ബ.
അവസാന അക്ഷരം ബാ ശ്രദ്ധിക്കുക. തക്തുബു മർഫു ലമ്മത്താണ്, ബാൻ്റെ മുകളിൽ ലമ്മത്താണ്. ഇനി ലമ്മ് വന്നാലോ മജ്സൂം സുക്കൂനാവും, ലം തക്തുബ്. അന്ന് വന്നാലോ അൻ തക്തുബ ഫതഹത്താവും. ഇനി അടുത്ത നോക്കാം, തക്തുബാനി, നിങ്ങൾ രണ്ടുപേരെഴുതുന്നു എഴുതും എന്നാണ് തക്തുബാനി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ മുലാരിയുടെ അടയാളം താ ആണ്, താ ആണ് മുലാരിയുടെ അടയാളം. അലിഫ് രണ്ടുപേരെ സൂചിപ്പിക്കുന്ന ഫായിൽ തക്തുബാനി, ബാൻ്റെ കൂടെയുള്ള അലിഫാണ് അലിഫുൽ മുസന്ന. അലാമത്തു റഫിഹി അന്നൂൻ, റഫിൻ്റെ അടയാളം എന്താ? ആ നൂന്, തക്തുബാനിയിലെ നൂന്. ഇനി അടുത്ത രൂപം നോക്കാം, തക്തുബൂന, നിങ്ങൾ രണ്ടിൽ കൂടുതൽ പേർ എഴുതുന്നു, പുരുഷന്മാർ എഴുതും എന്ന ഫീലിൽ താ തന്നെയാണ് മുലാരിയുടെ അടയാളം. തക്തുബൂന വാവാണ് രണ്ടിൽ കൂടുതൽ പേരെ സൂചിപ്പിക്കുന്ന ഫായിൽ, വാവുൽ ജമാഅത്തി. അലാമത്തു റഫി അന്നൂൻ, റഫിൻ്റെ അടയാളം നൂനാണ്. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? യക്തുബു, യക്തുബാനി, യക്തുബൂന, തക്തുബു, തക്തുബാനി, യക്തുബുന, തക്തുബു, തക്തുബാനി, തക്തുബൂന. ഇത് മനപ്പാടാക്കണ്ട കേട്ടോ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി തക്തുബീന, നീ ഒരു സ്ത്രീ എഴുതുന്നു എഴുതും. തക്തുബീന സ്ത്രീ, താ ആണ് മുനാരിയുടെ അടയാളം. ശ്രദ്ധിക്കുക, നീ എന്ന ഫായിലിനെ ഇവിടെ സൂചിപ്പിക്കുന്നത് യാ ആണ്. ഈ തക്തുബീനയിൽ ഫായിൽ തക്തുബീനയിലെ യാൻ്റെ മുകളിലുള്ള സുക്കൂനാണ്, അതാണ് ഫായിൽ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അലാമത്തു റഫിഹി അന്നൂൻ, റഫിൻ്റെ അടയാളം നൂനാണ്, തക്തുബീനയിലെ നൂണ്, യാ ആണ് ഫായിൽ. തക്തുബാനി, നിങ്ങൾ രണ്ട് പേർ എഴുതുന്നു എഴുതും, നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതുന്നു എഴുതും. തക്തുബാനി, താ ആണ് മുലാരിയുടെ അടയാളം. തക്തുബാനി ത, അലിഫ് രണ്ടുപേരെ സൂചിപ്പിക്കുന്നു. തക്തുബാനിയിലെ ബാൻ്റെ കൂടെയുള്ള അലിഫ്, അലിഫുൽ മുസന്ന രണ്ടിൻ്റെ അലിഫ്, അപ്പോൾ രണ്ടുപേരെ സൂചിപ്പിക്കുന്ന അലിഫാണ്. അലാമത്തു റഫി അന്നൂൻ, തക്തുബാനി, റഫിൻ്റെ അടയാളം നൂനാണ്. ഇനി തക്തുബുന, നിങ്ങൾ കുറേ സ്ത്രീകൾ എഴുതുന്നു, രണ്ടിൽ കൂടുതൽ പേർ എഴുതുന്നു എഴുതും എന്ന ഫീൽ താ ആണ് മുലാരിയുടെ അടയാളം. തക്തുബുന നൂനാണ് ഫായിൽ. യക്തുബിനെ പോലെ തന്നെ തക്തുബിനയിൽ നൂനാണ് ഫായിൽ, സ്ത്രീയുടെ നൂൻ. ഇതും മബ്നിയാണ്. യക്തുബിന മബ്നി ആയതുപോലെ തക്തുബിനയും മബ്നിയാണ്. അപ്പോൾ റഫിൻ്റെ അടയാളം നമ്മത്തില്ല, അതേപോലെ മജ്സൂമ് സുക്കൂനില്ല, മൻസൂബ് ഫത്ഹത്തില്ല, മബ്നിയാണ് മാറൂല. തക്തുബിന മബ്നിയാണ് യക്തുബിന പോലെ.
ഓക്കെ, അവർ കുറേ സ്ത്രീകൾ എഴുതുന്നു എഴുതും പോലെ തന്നെയാണ് തക്തുബിന നിങ്ങൾ കുറേ സ്ത്രീകൾ എഴുതും എഴുതുന്നു. അപ്പോൾ മർസു മർഫു മജ്സൂ മൻസൂബാവില്ല. ഉദാഹരണം ലമ്മും അന്നും വന്നാൽ തക്തുബിന തന്നെ മാറ്റം വരില്ല. ലം തക്തുബിന അൻ തക്തുബിന മബ്നി മാറൂല. ഇനി പുരുഷനായാലും സ്ത്രീയായാലും അക്തുബു അക്തുബു ഞാൻ എഴുതുന്നു എഴുതും. ഒരു സ്ത്രീ പറയാണ് ഞാൻ എഴുതുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതും, അല്ലെങ്കിൽ ഒരു പുരുഷൻ പറയാണ് ഞാൻ എഴുതുന്നു ഞാൻ എഴുതും, രണ്ടിനും അക്തുബു തന്നെ. അപ്പോൾ ഇവിടെ ഹംസയാണ് മുലാരിയുടെ അടയാളം. ഫായിൽ ഞാൻ അന മറഞ്ഞിരിക്കുന്നു. അന എന്താണ്? മുസ്തത്തിർ. അന മുസ്തത്തിറാണ്. ഫായിൽ മുസ്തത്തിറാണ്, അത് വെളിവാകുകയില്ല. ഓക്കെ, തക്തുബു നീ എഴുതുന്നു പോലെ തന്നെ അക്തുബു ഫായിൽ വെളിവാകൂല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അലാമത്തു റഫിഹി അല്ലമ്മ. റഫിൻ്റെ അടയാളം എന്താ? ലമ്മത്ത്. അക്തുബുവിൽ റഫിൻ്റെ അടയാളം ബാൻ്റെ മുകളിലുള്ള ലമ്മത്ത് ആണ്. ഈ അടയാളം ഈ ഫീലിൻ്റെ മുന്നേ ചില കലിമകൾ വന്നാൽ, ഉദാഹരണം ലമ്മ വന്നാൽ മൻസൂബാകും, സുക്കൂന് ബീന്നാവും, അല്ലെങ്കിൽ അന്ന് വന്നാൽ മൻസൂബാകും, ബാൻ്റെ മുകളിൽ ഫത്ത് ബ. അവസാന അക്ഷരം ബാ ശ്രദ്ധിക്കുക. അക്തുബു മർഫു ലമ്മത്താണ്, ലം അക്തുബ് മൻസൂബാണ് സുക്കൂൻ, അൻ അക്തുബ് മൻസൂബാണ് ഫത്ത്. ഇനി അവസാനത്തത് നക്തുബു, ഞങ്ങൾ എഴുതുന്നു എഴുതും. ഇപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും ഞങ്ങൾ എഴുതുന്നു അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുന്നു പറയാം, നക്തുബു എന്ന് പറയാം. അപ്പോൾ നൂനാണ് മുതാരിയുടെ അടയാളം. നക്തുബു നൂനാണ് മുതാരിയുടെ അടയാളം. ഫായിൽ ഇവിടെ മറഞ്ഞിരിക്കുന്നു, ഫായിൽ മുസ്തത്തിറാണ്. നക്തുബുൽ ഫായിൽ മുസ്തത്തിറാണ്. അലാമത്തു റഫിഹി അല്ലമ്മ. നക്തുബു മാൻ്റെ മുകളിലുള്ള ലമ്മത്താണ് റഫിൻ്റെ അടയാളം. നക്തുബുവിൽ റഫിൻ്റെ അടയാളം ബായുടെ മുകളിലുള്ള ലമ്മത്താണ് ബു. ഈ അടയാളം ഈ ഫീലിന് മുന്നേ ചില കലിമകൾ വന്നാൽ, ഉദാഹരണം ലമ്മ് വന്നാൽ മൻസൂബാകും, ബ് അല്ലെങ്കിൽ അന്ന് വന്നാൽ മൻസൂബാകും ബ. ഇനി അവസാന അക്ഷരം ബ ശ്രദ്ധിക്കുക. നക്തുബു മർഫു ലമ്മത്താണ്, ലം നക്തുബ് മൻസു മൻസൂമാണ് സുക്കൂൻ, അൻ നക്തുബ് മൻസൂബാണ്, അൻ നക്തുബ മൻസൂബാണ് ഫത്തഹ്. ബാറക്കല്ലാഹു ഫീക്കും. ഇതാണ് പതിനാല് രൂപങ്ങൾ. ഇത് മനപ്പാടാക്കണം, ഈ ഒരു രൂപം മനപ്പാടാക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓരോ ഫീലും പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിൽ വരുന്ന രീതിയിൽ നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ മനപ്പാടാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതിൽ യക്തുബിനെയും തക്തുബിനെയും മബ്നിയാണ്. യക്തുബിനെയും തക്തുബിനെയും മബ്നിയാണ്. ആ യക്തുബിനയിലും തക്തുബിനയിലും നൂനാണ് ഫായിൽ. ബാറക്കല്ലാഹു ഫീക്കും. ലമ്മ് വന്നാൽ മൻസൂമാകും, അന്ന് വന്നാൽ മൻസൂബാകും. ലമ്മ് വന്നാൽ മൻസൂബാകും സുക്കൂന്, അന്ന് വന്നാൽ മൻസൂബാകും ഫത്ത്.
അതേസമയത്ത് യക്തുബിന തക്തുബിന മാറൂല. ലമ്മ് വന്നാലും ലം യക്തുബിന, അന്ന് വന്നാലും അൻ യക്തുബിന മാറൂല. അതുപോലെ തക്തുബിനി മാറൂല, മബ്നിയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇത് നല്ലോണം മനപ്പാടാക്കുക. ഇതിനാൽ താഴെ പോസ്റ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. ബാറക്കല്ലാഹു ഫീക്കും. നല്ലോണം മനപ്പാടാക്കുക. എന്നിട്ട് ഇതിൻ്റെ രീതിയിൽ പതിനാല് രൂപങ്ങൾ നമുക്ക് എല്ലാ അൽഫീലുൽ മുലാരിയും ഇൻഷാ അല്ലാ മനപ്പാടാക്കേണ്ടതുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും.